നിങ്ങളോട് രണ്ടാളും ഒരു ക്വസ്റ്റ്യൻ എന്ത് വെച്ചെങ്കിൽ ഇവളെ കണ്ടിട്ട് ഏജ് പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസിലെല്ലാം ഏറ്റവും ചാലഞ്ച് ആയിട്ട് വെച്ചൊരു വീഡിയോ ആണിത്.
അതെ, എന്റെ ഏജ്.
അതെ, ഏജ് കണ്ടിട്ട് ഇതൊക്കെ
ഏജ് ഒരു 24 ഉണ്ടാവും.
23 ഞാൻ പറയുന്നു.
23 24.
24.
ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
45.
45
എനിക്കോ? നിങ്ങളുടെ പ്രായമല്ലേ ഞാൻ ചോദിച്ചത്.
24.
ശരിക്ക്
ഉറപ്പിച്ചില്ലേ?
ആ,
ശരിക്ക് ഗസ് ചെയ്.
23.
ഒന്ന് തമാശ ഇല്ലാണ്ടൊന്ന് സീരിയസ് ആയിട്ട് ഗസ്.
അതെ,
എന്നാ 32.
23,
ആ 23.
അല്ല പറയട്ടെ.
24-ന്റെ ആ
24 ഉറപ്പിച്ച്,
20 ആ
23.
23 ഉറപ്പിച്ച്. അപ്പോൾ 23 24 23 അല്ലേ?
ഇനി എത്ര പറഞ്ഞാലും 22 അല്ല കേട്ടാ.
എല്ലാവരും പറഞ്ഞ റോങ് ആണ്.
22 നിനക്കോ?
22 ചെയ്യുന്നേ
40.
ചാഞ്ചിച്ചോ?
അപ്പം എന്തായി, രണ്ടാൾക്ക് ഗിഫ്റ്റ് ഇല്ല. ഞാൻ അല്ലെങ്കിൽ
അതിനാ
നിങ്ങളാണെന്ന് തോന്നുന്നു ഏജ് കൂട്ടി പറഞ്ഞത്.
ഈ ഫോൺ ഗിഫ്റ്റ് തരാൻ നിന്ന്
എപ്പോഴാ
എന്നാ എന്റെ ഏജ് ഗസ്, എന്റെ ഏജ് ഗസ്.
മോളെ അതിന്റെ
നിനക്ക് ഒരു
പറഞ്ഞോ.
25.
23, I think 23, 23.
പക വീട്ടിയതാ.
ഞാൻ പറയാം എല്ലാവരോടും ചോദിക്ക്.
എനിക്ക് 18.
നീ എത്ര പറഞ്ഞു?
അതല്ല, 18ഒന്നല്ല എന്തായാലും.
അല്ല അല്ല, അത് ഞാൻ പറയാം.
എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടല്ലേ.
അല്ല, എന്നോട് പറഞ്ഞായി
നിങ്ങൾ ഗസ് ചെയ്യ, എന്റെ ഏജ് ഗസ്.
55 പാ.
ഒരു 26.
ഞാൻ ഫസ്റ്റ് ഗസ് ചെയ്യാന്ന് വെച്ചു, പിന്നെ ഓർത്ത് ഇവര് 18 പറഞ്ഞോണ്ട് കുറച്ചത്.
എനിക്ക് 24 ആവുന്നുള്ളൂ.
അയ്യ, അപ്പം ഞാൻ എന്നോട് ചോദിച്ചിട്ടേ.
അതാ സോറി, അത് കട്ട് ചെയ്താൽ
നീ കറക്റ്റ്.
ഇല്ല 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 ഇല്ല, അങ്ങനത്തെ
മതി.
24 ആവണുള്ളൂന്ന്.
പരിപാടിയൊന്നുമില്ല.
ഞാൻ 23 പറഞ്ഞത്.
ഒറിജിനൽ റിയൽ.
ഞാൻ 23 പറഞ്ഞില്ലേ?
ആ സമ്മതിച്ചു തരാൻ പറ്റില്ലല്ലോ എനിക്ക്.
ഓ അങ്ങനെ ഞാൻ കറക്റ്റ് ഗസ് ചെയ്തില്ലേ മുഖം നോക്കിട്ട്. അതാണ് കഴിവ്.
ഇപ്പൊ കൊള്ളട്ടി രണ്ടെണ്ണം.
ഇവൻ പറയട്ടെ 24 ആവണുള്ളൂന്ന്.
ഇനി ഓരോത് പറ.
അപ്പൊ പിന്നെന്ത്?
അപ്പോൾ ഓക്കെ, ചലഞ്ച് കഴിഞ്ഞ് എല്ലാവരും ഫെയിലായിരിക്കുന്നു. കറക്റ്റാ?
അതിന് എന്റെ
ആ ഗസ് ചെയ്. ആ ചുള്ളനെ കണ്ടിട്ട് എത്ര ഏജ് തോന്നിക്കുന്നു. ബാ, എല്ലാവർക്കും ഉള്ളത്
കല്യാണം കഴിഞ്ഞാ?
എന്റെ കല്യാണം കഴിഞ്ഞ ആ
കല്യാണം. അതെന്ത് ബന്ധം കല്യാണ ഏജും?
അല്ല വെറുതെ വൈഫ് കൊച്ചുണ്ടോ?
കല്യാണം കഴിഞ്ഞാ ട്രോഫി ഉണ്ട് അവിടെ.
ആ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നിങ്ങക്ക്
34.
പിന്നെ
34 ഒന്നും ആയില്ല.
പറഞ്ഞോ നീ 34.
അവിടുന്ന് സംസാരിച്ചൊരു വിഷയത്തിൽ എനിക്ക് മനസ്സിലായത് നിങ്ങൾ നേരത്തെ കെട്ടിക്കണം.
അല്ല, ഒരാൾ പറഞ്ഞിട്ട് ഞാൻ പറയട്ടാ,
ആ
കൊച്ചിന് എത്ര വയസ്സാണ്?
ഓറോ
കൊച്ചിന്
അതൊന്നും പറയില്ല.
നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, ഒരു 27 27.
ഒരാൾ ഫസ്റ്റ് ഒരാൾ ഫിക്സ് ചെയ്യും.
അല്ലല്ല, നടന്നോളം പാഞ്ഞോളം
ആ ഏണ നീ
നടന്നുള്ളതാ.
കളിക്കുന്നു.
ആ 27.
ഞാൻ 34 പറഞ്ഞു.
34. ഓക്കെ, അടുത്ത് 36.
ഞാൻ 36
എന്നോട് ചോദിക്കണ്ട.
ആയിരിക്കില്ലല്ലോ.
എന്നോട് ചോദിക്കുന്നില്ല.
പറ.
ആരും ചോദിച്ചില്ലല്ലോ.
അങ്ങനെ
ഒരു 29 30 ഡബിൾ പറയാനില്ല, 29.
അപ്പൊ സത്യം പറയാം, ഈ കുമ്പം പറഞ്ഞാൽ എനിക്ക് 21 വയസ്സ്.
അല്ല അല്ല
ആ അതടി.
അല്ല അല്ല,
ഇവള് പറഞ്ഞ കറക്റ്റാണ്, നീ പറഞ്ഞ കറക്റ്റാ,
ആര് 23?
15 വയസ്സ് കൊച്ചുണ്ട്. അതാണ്
ആര് പറഞ്ഞ കറക്റ്റ്?
ഇവള് പറഞ്ഞ കറക്റ്റാ.
എന്ത് 36.
ഏജ് പറ, ഏജ് പറ. ഓ ഷിറ്റ്, ഞാൻ 34 പറഞ്ഞു.
അതുകൊണ്ട് എനിക്ക് കുറെ പൈസ ഉണ്ട് വില്ലേജിന്റെ കല്ല്.
ആ
ഇത്താ,
36 ഒക്കെ ഉണ്ട് നിങ്ങൾക്ക്? 36 ഉണ്ട്.
36 ഉണ്ടോന്നാ?
ഞാൻ പറഞ്ഞ 30 സംതിങ്.
ആ 30 ഒരു 36 ആ നീ പറഞ്ഞേ?
എടാ, ഇത് മൊത്തം ഫുള്ള്
ആ, ഞാനേ താടി ഇവിടെ വരെ കണ്ടുള്ളൂ, ഈ നരച്ചത് ഞാൻ കണ്ടില്ല.
ഓ, ഞാൻ 26.
ഞാൻ അടുത്തെത്തി.
അതൊക്കെ.
ഓക്കെ,
ഓ,
അല്ലാ,
മറ്റേ ഇവള് പറഞ്ഞാലാ,
നമ്മളെ ഏറ്റവും ഏജ് ഉള്ള മഹാനാണിത് ഗൈസ്.
ഇവളും
മുതുക്കനാണ്.
എടാ പറഞ്ഞല്ലോ എന്നായിപ്പോല.
മുടുക്കനാണ്, മുടുമുടുക്കൻ.
എടാ, ഇതൊന്നും വരില്ലല്ലേ?
എല്ലാം വരും.
ഇല്ലല്ലേ?
അപ്പൊ ഓക്കെ, എല്ലാരും ഒന്ന്
അത് അമ്മ നിക്കണ 5 പേരല്ലേ?
Bye bye.
ടാറ്റ.
ബൈ. നശിപ്പിച്ചു.